Malappuram അമരമ്പലത്ത് വീണ്ടും കരടിയുടെ സാന്നിധ്യം. പൂക്കോട്ടുംപാടം പറമ്പയിലാണ് കരടിയെത്തി തേൻ കൃഷി വ്യാപകമായി നശിപ്പിച്ചത്. മേഖലയിൽ വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പുലർച്ചെയാണ് കരടിയെത്തുന്നത്. കല്ലിരുക്കും കാലായിൽ എബിയുടെ വീട്ടുപരിസരത്തെ തേൻപെട്ടികളാണ് തകർത്തത്. ടാപ്പിംഗ് തൊഴിലാളികൾ കണ്ടതായും പറയുന്നു. സ്ഥലത്ത് കരടിയുടെ കാൽപ്പാടുകളുമുണ്ട്.
പുറത്ത് ഇറങ്ങി കഴിഞ്ഞപ്പം ഒരു അലർച്ച കേട്ടു. അപ്പം ആ ഒരു ഒരു കറുത്ത ഒരു സാധനം അതിൽ ചാടി പോകുന്നുണ്ട്. അപ്പം പിന്നെ പന്നിയാന്നാണ് ഞാൻ ഓർത്തത്. പിന്നെ തിരിച്ച് ഞാൻ വെട്ട് കഴിഞ്ഞ് വന്നപ്പം ഇവിടെ നോക്കിയപ്പോൾ തേനീച്ചപ്പെട്ടി ഒരു രണ്ടുമൂന്ന് തേനീച്ചപ്പെട്ടി മറിച്ചിട്ടുണ്ട്. അപ്പം അപ്പോൾ എന്നാ അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഇത് പിന്നെ കരടിയാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാൽപ്പാടുമുണ്ട് ഇവിടെ. ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ പറമ്പ് സ്കൂളിന്റെ തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലാണ് കരടി വന്നെന്ന് അറിയിച്ചത്. കരടിയുടെ സാന്നിധ്യമാണ് മനസ്സിലാവുന്നത്. കാരണം രണ്ട് മൂന്നാല് തെൻപെട്ടി പൊളിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ കരടിയുടെ കാൽപ്പാടുകളുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് വന്നിട്ട് സ്ഥിരീകരണം നടത്തി അതിന് വേണ്ട നടപടി സ്വീകരിക്കണം.
തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. തൊട്ടടുത്ത് തന്നെയാണ് പറമ്പ സ്കൂള്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതേപോലെയുള്ള ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ജീവി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അവരവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ടി കെ കോളനി, തേൽപ്പാറ എന്നീ സ്ഥലങ്ങളിൽ കഴിഞ്ഞ മാസവും കരടിയുടെ ശല്യമുണ്ടായിരുന്നു. തുടർന്ന് വനം വകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ കെണി സ്ഥാപിച്ചു. തേൽപ്പാറയിൽ കെണിയിലകപ്പെട്ടെങ്കിലും കരടി കൂട് പൊളിച്ച് രക്ഷപ്പെട്ടു. നേരത്തെ പിടികൂടി ഉൾക്കാട്ടിലുപേക്ഷിച്ച കരടി തിരിച്ചെത്തിയതാണെന്നും സംശയമുണ്ട്. വനം വകുപ്പ് മേഖലയിൽ ജാഗ്രത ശക്തമാക്കി. Kairali News, Malappuram.